നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാം അധ്യായം, അതിൽ 22-ാമത്തെ ശ്ലോകം 21-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം അരക്ഷ്യമാണ സ്ത്രിയ ഉർവിബാലാൻ ശോചസ്യഥോ പുരുഷാദൈരിവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണ്യ ബ്രഹ്മണ്യേ രാജകുലേ കുലാഗ്ര്യാൻ. ബ്രാഹ്മണരെ വേദം വിൽക്കുക, പുരാണം വിൽക്കുക, യാഗപൂജാദികളെ വിൽക്കുക, കാശുണ്ടാക്കുക. ഞാൻ എന്നെ തന്നെ വിമർശനം ചെയ്യുക. ഉർവി അല്ലയോ ഭൂമി, ധർമ്മദേവൻ പറയാണ്, ഭൂമിദേവി അരക്ഷ്യമാണാഹ, സ്വതേ രക്ഷിക്കേണ്ടവളാണ് ഭൂമി. നമ്മളൊക്കെ രക്ഷിക്കണം ഭൂമിയെ എല്ലാ അർത്ഥത്തിലും. അത് രക്ഷിക്കുന്നില്ല. ഭൂമിയെ പലതരത്തിൽ നമ്മൾ ദ്രോഹിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ദ്രോഹം എന്നുള്ളത് കുന്ന് നിരത്തി പാടത്ത് കൊണ്ടുപോയിട്ടിടുക, എന്നിട്ട് വയൽ മൂടുക, എന്നിട്ട് അവിടെ കോൺക്രീറ്റ് ബിൽഡിങ് ഉണ്ടാക്കുക. ഏറ്റവും വലിയ ദ്രോഹം അതാണ്. അതേപോലെ പുഴയിൽ വേണ്ട രീതിയിൽ വെള്ളത്തെ സ്റ്റോർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, മലിനമാക്കുകയും ചെയ്യുക. അത് രണ്ടും വലിയ ദോഷം തന്നെയാണ്. എല്ലാ മരങ്ങളും മുറിക്കും, പച്ചപ്പൊട്ടുണ്ടാക്കൂല. ഒരു മരം മുറിച്ചാൽ 100 മരം വെക്കണം. 10 മരം എന്ന് പറയണമെന്നേ ഉള്ളൂ. 100 മരം വെച്ചാലേ 10 മരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് വെട്ടിയാൽ 10 എണ്ണം ഉണ്ടാവണം. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല, രക്ഷിക്കുന്നില്ല ഭൂമിയെ. അതാണ് അരക്ഷ്യമാണ്, ഇങ്ങനെ രക്ഷിക്കപ്പെടാത്തതായിട്ടുള്ള. ഇനി അടുത്തത് പറയുന്നത് സ്ത്രീകളെ കുറിച്ചാണ്. സ്ത്രീകളെ രക്ഷിക്കാത്ത ഭർത്താക്കന്മാർ, അതേപോലെ കുട്ടികളെ രക്ഷിക്കാത്ത അച്ഛനമ്മമാര്, പെൺകുട്ടികളെ, അതേപോലെ സഹോദരിമാരെ രക്ഷിക്കാത്ത സഹോദരന്മാരെ, അമ്മമാരെയും മുത്തശ്ശിമാരെയും നോക്കാത്ത മക്കളും പേരക്കുട്ടികളും. ഇപ്പോൾ സ്ത്രീരക്ഷ സുരക്ഷ എന്നില്ല, അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ പുരുഷാദൈഹീവ, പുരുഷാദന്മാരെ വെച്ചാൽ രാക്ഷസന്മാരെന്നർത്ഥം, മനുഷ്യരെ തിന്നുന്നവരെ. ഇപ്പം നമ്മളെയൊക്കെ പലരും തിന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഭക്തന്മാരാണ്, ഭാഗവതന്മാരാണ്. നമ്മിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് മുഴുവൻ എങ്ങനെയൊക്കെ ചോർത്താൻ പറ്റിച്ചാൽ അങ്ങനെയൊക്കെ ചോർത്തും. അപ്പോൾ നമ്മളെങ്ങനെയാ വെച്ചാൽ കൊടുക്കുകയും ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കണ്ട, സാത്വിക കാര്യങ്ങൾക്ക് മാത്രം കൊടുത്താൽ മതി. അതൊരു തീരുമാനം ഉണ്ടാക്കുക.
ഒരു മ്യൂച്വൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അപ്പോൾ ആ രീതിയിൽ സാത്വിക കാര്യങ്ങൾ ചെയ്യാനായിട്ട് വേണ്ടതൊക്കെ ചെയ്യാം. എത്രത്തോളം നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ, പുരുഷാദന്മാരല്ലാണ്ടേ ആവുക. നമ്മൾ മനുഷ്യർ മറ്റുള്ളവരെ ദ്രോഹിക്കുക, അന്യരിൽ നിന്ന് സ്വത്തോ എന്താ വെച്ചാൽ അത് കക്കാതെയും കവരാതെയും പിടിച്ചു വാങ്ങാതെയും യാചിക്കാതെയും ഒക്കെ ഇരിക്കുക. അപ്പോൾ നമ്മൾ അവരെ ഭക്ഷിക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ രാക്ഷസഭാവം നമ്മിൽ ഇല്ലാണ്ടാവും, ആസുരഭാവം നമ്മിൽ ഇല്ലാണ്ടാവും, സ്വാർത്ഥ തിന്മകൾ ഇല്ലാണ്ടാവും. അപ്പോൾ പുരുഷാദൈഹീവ, ഈ രാക്ഷസന്മാരെ പോലെ ഈ മനുഷ്യരെ ഭക്ഷിക്കുന്ന ആ ഒരു രീതിയിൽ ആർത്താൻ അങ്ങനെ ദുഃഖിക്കുന്ന ബാലാൻ, അതേപോലെ ആൺകുട്ടികൾ കുട്ടികൾ എന്നില്ല വ്യത്യാസമില്ല, ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല, കുട്ടികൾ അവിടെ ബാലാൻ കുട്ടികൾ, ഇനി അതേപോലെ തന്നെ ഇവരൊക്കെ രക്ഷിക്കേണ്ടവരാണ്, അവരൊന്നും രക്ഷിക്കപ്പെടുന്നില്ല. ഇനി അടുത്തതാണ് ഏറ്റവും പ്രശ്നം. വാചം ദേവീം, വാക്ദേവത, അത് സരസ്വതിയാണ്. അവിടെ വേദമാണ് ഉദ്ദേശിച്ചത്, വേദം പുരാണം തൊട്ടുള്ളതൊക്കെ. നമ്മൾ അറിവുകൾ എന്തെല്ലാം തരത്തിലുള്ള അറിവുകൾ, ഈ ശാസ്ത്രമായാലും ശരി, വൈദ്യശാഖയായാലും ശരി, പ്രത്യേകം പ്രത്യേകം ഒന്നും പറയാനില്ല. അറിവുകൾ വേദത്തിൽ നിന്നും വന്നതേ ഉള്ളൂ. അത് മുഴുവൻ വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം, പുരാണമായാലും ഇതിഹാസമായാലും ഈ ഉപനിഷത്തായാലും ശാസ്ത്രങ്ങളായാലും മറ്റ് അനവധി കാവ്യ ഗ്രന്ഥങ്ങളുണ്ട്, ഈ പഠന ഗ്രന്ഥങ്ങളുണ്ട്, വ്യാഖ്യാനങ്ങളുണ്ട്, ഗ്രാമറുകളുണ്ട്, അർത്ഥശാസ്ത്രം തൊട്ടുള്ള എത്രയോ പാണി പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വ്യാഖ്യാനങ്ങളാണ്, അതൊക്കെ വേദത്തിൽ നിന്ന് എടുത്തതാ. അപ്പം അങ്ങനെയുള്ള ഈ വാക്ക് ദേവതയെ, സരസ്വതീ ദേവിയെ കുകർമ്മണി, ചീത്ത കർമ്മങ്ങളെ കൊണ്ട്, അബ്രഹ്മണ്യെ, ബ്രഹ്മണ്യം അബ്രഹ്മണ്യം, ബ്രഹ്മണ്യം എന്നുള്ളത് ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ബ്രഹ്മണ്യം എന്ന് പറയും. സാത്വികം, രാജസം താമസം ഒഴിവാക്കിയിട്ട് സാത്വികം, അത് കഴിഞ്ഞ് ശുദ്ധസത്വം. അപ്പോൾ ശുദ്ധ സാത്വികത്തിലേക്ക് എത്തണം. അവിടെ ഈ സാത്വികത്തിൻ്റെ പോലെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ആ ദേഹത്തെ, ജീവനെ ഇപ്പോൾ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ആ ദേഹത്തെ, പ്രാണനോട് കൂടിയ ആ ദേഹത്തെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത്യധികം ഭൗതിക വസ്തുക്കളെ നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിൽ ഇടയ്ക്കൊക്കെ കുകർമ്മങ്ങളും വരാം, നിഷിദ്ധ കർമ്മങ്ങൾ വരാം, ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങൾ വരാം, അറിഞ്ഞും അറിയാതെയും തെറ്റുകുറ്റങ്ങൾ വരാം. അപ്പം അത് വരാതിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഉപാസന അല്ലാണ്ട് വേറെ മാർഗമില്ല. ദേവനെയും ഗുരുവിനെയും ഗ്രന്ഥോപാസനയും വേണം. ദേവൻ, ഗുരു, ഗ്രന്ഥം, പുസ്തകങ്ങളെന്നർത്ഥം. അപ്പോൾ അത് ചെയ്യുന്നത് കച്ചവടാക്കുക.
അപ്പോൾ വാഗ്ദേവതയെ വിറ്റ് കാശാക്കായി എന്നർത്ഥം. വേദം ചൊല്ലിയിട്ട്, വേദം കൊണ്ട് പ്രയോഗങ്ങൾ പലതുണ്ട്. ആ പ്രയോഗങ്ങളെ കൊണ്ട് ഹോമായാലും പൂജയായാലും മുറ ജപിക്കായാലും ഒക്കെ കാശുണ്ടാക്കുകയാണ്. അതിന് കാശുണ്ടാക്കുക വിചാരിച്ച് തെറ്റൊന്നുമില്ല കേട്ടോ, അങ്ങനെയല്ല. നമ്മളൊക്കെ കാശുണ്ടാക്കുന്ന കൂട്ടരാണ്. ചെലവാക്കുന്നത് എന്തിന്? എപ്പോഴും പറയാറുണ്ട്, കാറ് വാങ്ങാനോ അല്ലെങ്കിൽ ധൂർത്തടിക്കാനോ അല്ല കാശ് ചെലവാക്കുന്നത്. അപ്പോൾ കാശ് ചെലവാക്കുന്നത് ഈ അറിവുകളെ ദാനം ചെയ്യാനായിട്ട്, മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട്, മറ്റുള്ളവർക്ക് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട്. ഇപ്പം ഇന്നലെയും കൂടി ഒരു വിഷയമുണ്ടായി. ഇങ്ങനെ ചെയ്യുമ്പോൾ മിനിയാന്ന്, ഇന്നലെയല്ല മിനിയാന്ന്, ഇങ്ങനെ അന്യരുടെ കുറ്റങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, തെറ്റുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, പാപങ്ങളില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും അതിൻ്റെ പരിണത ഫലമായിട്ട് അവർ രക്ഷപ്പെടുന്നതോടൊപ്പം നമുക്കതിൻ്റെ ദോഷങ്ങൾ വരും, റിട്ടേൺ അടിക്കും. അപ്പോൾ അതിന് ഉപാസന അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഗായത്രി ജപം, അതേപോലെ സ്തുതി, വേദം ചൊല്ലൽ, ഇങ്ങനെയുള്ള പുരാണ പാരായണം, അറിവ് ദാനം ചെയ്യൽ. ഇപ്പം ഇങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നാ. ഗായത്രി ജപമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഗായത്രി ജപാവാം, ഹോമാവാം, അർച്ചനയാവാം, ഒക്കെ ആവാം. അപ്പം ഇങ്ങനെ അത് ചെയ്യണില്ല, വിറ്റ് കാശാക്കുന്നുണ്ട് ഇനി. അതായത് നമ്മൾ സാധാരണ നമുക്ക് ഞങ്ങളുടെ ഒരു നിയമം എങ്ങനെയാ വെച്ചാൽ 10 ഹോമം ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ചാൽ 2 ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നാ. അപ്പോൾ 10-ൽ 8 അവർക്ക് കിട്ടൂ എന്നൊരു വാദമുണ്ട്. അതല്ലെങ്കിൽ 12 ചെയ്താലേ 10 എണ്ണാവൂ എന്നൊരു വാദമുണ്ട്. രണ്ടായാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ 10-ൽ 2 നമുക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ അറിയണം. അപ്പോൾ 10 എണ്ണം പിടിച്ചാൽ 8 അതിൽ എണ്ണാവൂ, അങ്ങനെ വേണം കണക്കാക്കാനായിട്ട്. അത് ഹോമായാലും ജപായാലും, കാരണം അതിനാണ് സമ്പാദം എന്ന് പറയാം. ഇത് ക്ലയൻറ്റിന് കൊടുക്കുന്ന സാധനമാണെങ്കിലും ഈ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ, ആ ദോഷം നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യണം. അതൊക്കെ വിധിയാണ്. അപ്പം ഇങ്ങനെ വേണ്ട വിധിപ്രകാരത്തിലല്ലാതെ കണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് കുകർമ്മം എന്ന് പറയാം. പിന്നെ തെറ്റുകളായിട്ട് ശിക്ഷാർഹമായിട്ടുള്ള ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ബ്രാഹ്മണർ ചെയ്യുന്നുണ്ടെങ്കിൽ, ബ്രാഹ്മണരായാലും ഭക്തന്മാരായാലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശിക്ഷാർഹം തന്നെ, അതിനൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ കുൽസിത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അബ്രഹ്മണ്യേ, ഈ ബ്രഹ്മത്തിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ ബ്രാഹ്മണന്മാരെ ബഹുമാനിക്കണില്ല എന്ന് പോട്ടെ, അവരെ ദ്രോഹിക്കണം കൂടി ഉണ്ടെങ്കിലോ അവരിൽ നിന്നെല്ലാം കട്ടെടുത്ത് കവർന്നെടുത്ത് അങ്ങനെ ജീവിക്കുന്നവരെത്രയോ ഉണ്ട്. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്. അതേപോലെ രാജകുലേ, ഈ വലിയ കുലത്തിൽ, രാജകുലത്തിൽ പ്രവേശിക്കുന്ന ബ്രഹ്മകുലത്തിൽ, അതേപോലെ കുലാഗ്ര്യാൻ, കുലശ്രേഷ്ഠന്മാരെ കുറിച്ചോ ആണോ ദുഃഖിക്കുന്നത്? മഹാരാജാക്കന്മാര് ഈ പ്രജകളുടെ 6-1 പിരിക്കാവൂ. അപ്പം ഇന്നിപ്പോൾ 6-1 അല്ലല്ലോ പിരിക്കണത്, 30% ടാക്സൊക്കെ അല്ലേ പിരിക്കണം. 30ഓ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. ഒരു തവണ ടാക്സ് പിരിച്ചാൽ പിന്നെ അതിനെ പിരിക്കാൻ പാടില്ല എന്നാ പറയാം. ഇപ്പം നമ്മൾ പെരപ്പണി നടക്കുമ്പോൾ സാധനം വാങ്ങണമെന്ന്, പറമ്പ് വാങ്ങണച്ചാൽ അതിന് ടാക്സ് ഉണ്ട്. അപ്പോൾ സാധനങ്ങൾ വാങ്ങണച്ചാൽ അതിന് ടാക്സ് ഉണ്ട്. പെര കെട്ടിക്കഴിഞ്ഞാൽ അതിന് ആദ്യ ടാക്സ് ഉണ്ട്. പിന്നെ എല്ലാ കൊല്ലവും ടാക്സ് കൊടുക്കുകയും വേണം. പറമ്പിനും കൊടുക്കണം, പെരയ്ക്കും കൊടുക്കണം. അപ്പോൾ എത്രയായി ഈ ടാക്സ്? പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് താമസിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കണത്. അങ്ങനെ എന്നും ടാക്സ് കൊടുത്തും കൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. 6-1, സമ്പാദ്യത്തിന്റെ 6-1 പറഞ്ഞത്. അപ്പോൾ സമ്പാദ്യമായിട്ട് കിട്ടിച്ചാൽ, അപ്പോൾ 100 പറ നെല്ല് നമുക്ക് കിട്ടി, 100 ചക്ക കിട്ടിച്ചാൽ 6 ചക്ക ആണ്. ആ 6 ചക്കയുടെ മൂല്യമാണ് കൊടുക്കുക. അത് 6 ചക്ക കിട്ടിയാലേ കൊടുക്കണ്ടൂ. പ്ലാവുണ്ട് വിചാരിച്ച് കൊടുക്കണ്ട. ഇന്നിപ്പോൾ അങ്ങനെയാണ്, പ്ലാവുണ്ടെങ്കിൽ, തെങ്ങുണ്ടെങ്കിൽ, നെല്ല് കൃഷി ചെയ്യാനുള്ള ഭൂമി ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പോൾ അത് തെറ്റാ. അപ്പം അങ്ങനെയല്ല അതിന്റെ ഒരു വിധി. അപ്പം ഇത് ഒരു ചീത്ത നയം ആയിട്ട് വന്നു എന്ന് വേണം പറയാനായിട്ട്. എത്രയോ കാലങ്ങളായിട്ട്, എത്ര കൊല്ലമായി വെച്ചാൽ അത്ര കൊല്ലമായി. ഈ കലി തുടങ്ങിയത് എത്ര 5000 ചില്ലാനം കൊല്ലം. അന്ന് മുതൽ ഇന്ന് വരെ നമുക്കിപ്പോൾ ആകെ 50 വയസ്സോ ഇത്രയല്ലേ ആയിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഈ 50 കൊല്ലത്തിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. 5000 കൊല്ലം പൂജ്യങ്ങൾ കുറച്ച് പിന്നെയും ചേർക്കണം. ഇത് ഈ കുകർമ്മം അല്ലാതെ വരണമെങ്കിൽ നമ്മൾ അന്യന്റെ മുതൽ ഒരു കാരണവശാലും ഏത് സ്ഥാനത്തിരിക്കുകയാണെങ്കിലും ചെയ്യാൻ പാടില്ല. ബ്രാഹ്മണരായാലും ശരി, ഇനി ക്ഷത്രിയരായാലും ശരി, അതേപോലെ ഈ കുലശ്രേഷ്ഠന്മാർ വെച്ചാൽ കുലമുഖ്യന്മാർ, അവരും പലപ്പോഴും ഇത് പിരിക്കാറുണ്ട്. ഇപ്പം നമ്മളോരോ ഇന്നത് ഇന്നതെന്ന് പറയണ്ട, സംഘടനയായാലും ശരി പിരിക്കുന്ന അർത്ഥം അതാണ്. അപ്പം അതൊക്കെ അർഹതപ്പെട്ടതാണോ പിരിക്കണത്? 6-1 കൂടുതൽ പിരിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഭൂമി ദേവിയെ സംബന്ധിച്ച് ധർമ്മമല്ല, അധർമ്മമാണ്. അതുകൊണ്ട് ആണോ ദുഃഖിക്കണത്? നമ്മൾ അന്നന്നത്തെ കാര്യങ്ങൾ നല്ലോണം മനസ്സിരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ നിഷേധിക്കപ്പെട്ട ധനം, ശുദ്ധമല്ലാത്ത ധനം നമ്മിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം.
ഇവിടെ ചോദിക്കുകയാണ്, അരക്ഷ്യമാണാഹ, ഈ രക്ഷിക്കപ്പെടാത്തതായിട്ടുള്ള അവസ്ഥ, അതിപ്പോൾ ഭൂമിദേവിയെ മാത്രമല്ല പിന്നെയും കുറെ പറയുന്നുണ്ട്. അതുകൊണ്ടാണോ ദുഃഖിക്കുന്നത് ചോദിക്കുകയാണ് ധർമ്മദേവൻ. സ്ത്രീകളെ രക്ഷിക്കുന്നില്ല, പലതരത്തിൽ നമ്മൾ പറഞ്ഞു. ഉർവി, ഭൂമിയെ രക്ഷിക്കുന്നില്ല. ഹേ ഉർവി, ഹേ ഭൂമിദേവി എന്ന് അമ്പേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് ധർമ്മദേവൻ ഭൂമിദേവിയോട് പറയണത്. ബാലാൻ, കുട്ടികളെ, അത് ആൺകുട്ടികളോ പെൺകുട്ടികളോ വ്യത്യാസമൊന്നുമില്ല, കുട്ടികളെ രക്ഷിക്കുന്നില്ല. ശോചസി, ഹേ ഉർവി ശോചസി, അവിടുന്ന് കരയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ കരയണത്? ഇതൊക്കെ ആലോചിച്ചിട്ടാണോ കരയണത്? അഥാ അതേപോലെ തന്നെ പുരുഷാദൈഹി, ഈ പുരുഷാദന്മാര് കാട്ടാളന്മാര്, രാക്ഷസന്മാര്, അസുരന്മാര്, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരെ തിന്നുന്ന ഒരു ഭാവം. മനുഷ്യരെ മാത്രമല്ല ജീവജാലങ്ങളെ മുഴുവൻ തിന്നുന്നതായിട്ടുള്ള ഭാവം. അങ്ങനെയുള്ള അത് ആലോചിച്ചിട്ടാണോ പുരുഷാദൈഹി ഇവ അങ്ങനെ പോലെ ആർത്താൻ, ഇങ്ങനെ അവരൊക്കെ ദുഃഖിക്കുന്നുണ്ടല്ലോ, ഈ ജീവജാലങ്ങൾ ദുഃഖിക്കുന്നുണ്ടല്ലോ, അതുപോലെയാണോ ആ ദുഃഖം ആലോചിച്ചിട്ടാണോ ദുഃഖിക്കുന്നത്? ഇനി വാചം ദേവിയും സരസ്വതീ ദേവിയെ ബ്രഹ്മകുലെ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടും കുകർമ്മണി ചീത്ത കർമ്മങ്ങൾ ചെയ്യുന്നവരെ കുറിച്ച് ആലോചിച്ചിട്ടാണോ ബ്രാഹ്മണകുലത്തിൽ ജനിക്കുക? സന്ധ്യാവന്ദനം പോലും ഇല്ലാത്ത എത്രയോ ബ്രാഹ്മണർ, അത് കുറച്ച് കാലമായി നമ്മളങ്ങനെ കണ്ടിട്ട്, ഇപ്പോൾ കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രാഹ്മണകുലത്തിൽ ജനിക്കാത്തവരാ കൂടുതൽ ഈ സന്ധ്യാവന്ദനം തൊട്ടുള്ള കാര്യങ്ങൾ, അഗ്നിഹോത്രം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യണത്. അപ്പോൾ അത് ഒരു പ്രചാരം ആ നിലയ്ക്ക് നല്ലതാണ്. കാരണം ഇത് നിലനിൽക്കുമല്ലോ, ബ്രാഹ്മണരെ കൊണ്ട് നിലനിർത്താൻ പറ്റില്ല, കാരണം അവരുടെ മനസ്സ് അവിടേക്ക് എത്തുന്നില്ല. ഈ ചുതി വന്നുപോയി. ദേവി ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, രാക്ഷസന്മാരാണ് കലികാലത്തിൽ ബ്രാഹ്മണ കുലത്തിൽ വന്ന് ജനിക്കുക. അപ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഈ പൂർവജന്മ വാസന കൊണ്ട് രാക്ഷസ പ്രവർത്തികളാണ് ചെയ്യുക. അവരാണ് ഈ വേദം വിൽക്കുക, പുരാണം വിൽക്കുക, കാശുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, ഹോമാദികളൊക്കെ ചെയ്തിട്ട്. ഞാൻ പറഞ്ഞത് അധികമായിട്ട് കാശുണ്ടാക്കുക അത്രയേ ഉള്ളൂ, ദക്ഷിണ വാങ്ങലൊന്നല്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഈ അബ്രഹ്മണ്യെ ആ ബ്രാഹ്മണ വിശ്വാസം, ബ്രഹ്മത്തിലേക്ക് എത്തുവാനാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്നുള്ള വിശ്വാസമില്ലാത്ത അവസ്ഥയിൽ, അതേപോലെ ബ്രാഹ്മണരായിട്ട് ജീവിക്കുന്നവരെ ദ്രോഹിക്കുക, അവരിൽ നിന്നും എന്തൊക്കെയാണോ ഈ കട്ടെടുക്കാൻ പറ്റുക, കവർന്നെടുക്കാൻ പറ്റുക, പിടിച്ചു വാങ്ങാൻ പറ്റുക, അത് ചെയ്യുക, അതൊക്കെ വലിയ തെറ്റാ. അതേപോലെ തന്നെ രാജകുലേ, രാജാക്കന്മാർ, ഭരിക്കുന്നവർ, ഇങ്ങനെ അവസ്ഥാഭേദങ്ങളിൽ വരുന്ന ഈ ദോഷങ്ങൾ. ഇനി അതേപോലെ തന്നെ ബ്രാഹ്മണർ ഭരിക്കണ്ട, അതേപോലെ ബ്രാഹ്മണര് രാജാക്കന്മാരെയോ അല്ലെങ്കിൽ ശൂദ്രന്മാരെയോ സേവ ചെയ്യണ്ട. അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടാണോ ബ്രാഹ്മണ വിശ്വാസം, ബ്രഹ്മത്തിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു വിശ്വാസം ഇല്ലാതെ കണ്ട് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുകയും ചെയ്തു. എന്നിട്ട് രാജാവിനെ സേവിക്കുന്നവര് ബ്രഹ്മകുലെ കുലാഗ്ര്യാൻ, അതേപോലെ കുലത്തിലെ മുഖ്യനായിട്ടുള്ള, കുലത്തിലൊരു നായകൻ ഉണ്ടാവും, ഒരു നേതാവുണ്ടാവും. ആ നേതാവിനെ പോലെ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ ആ കുലത്തിൽപ്പെട്ടവർക്ക് ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. അതല്ലാതെ കണ്ട് ചെയ്യുന്നവരെ കുറിച്ച് ആലോചിച്ചിട്ടാണോ? ഇപ്പൊ ബ്രാഹ്മണര് ശൂദ്രസേവ ചെയ്യാൻ പാടില്ല, രാജാക്കന്മാര് ശൂദ്രസേവ ചെയ്യാൻ പാടില്ല, വൈശ്യര് ശൂദ്രസേവ ചെയ്യാൻ പാടില്ല. ശൂദ്രന്മാർ ഇത് മൂന്ന് പേർക്കും സേവ ചെയ്യുകയും വേണം. അപ്പോൾ വർണ്ണാശ്രമധർമ്മങ്ങളെ തെറ്റി ചെയ്യുന്ന അത് കണ്ടിട്ട് ആണോ ദുഃഖിക്കുന്നത്? ശോചസി, എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റേ ദുഃഖിക്കുന്നത്? വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണി അബ്രഹ്മണ്യേ. ഇപ്പോൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് ബ്രാഹ്മണന്മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെ ഒന്നും ചെയ്യാതെ കണ്ടും അതേപോലെ ശൂദ്രന്മാർ ചെയ്യുന്നതായിട്ടുള്ള ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങളെ അവർ ചെയ്യില്ല, പക്ഷെ ബ്രാഹ്മണൻ ചെയ്യുക. കുകർമ്മങ്ങൾ ശൂദ്രന്മാർ നല്ല കർമ്മങ്ങളാ ചെയ്യുക. അവർ ചിലപ്പോൾ മറ്റേതുപോലെയൊക്കെ മദ്യമാംസാദികളെ കഴിക്കുക അങ്ങനെയൊക്കെ ഒരിടം ചെയ്യും. അത് അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്നും ആലോചിക്കാതെ കണ്ട് ഈ ബ്രാഹ്മണര് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുക, എന്നിട്ട് ചീത്ത പ്രവൃത്തികൾ ചെയ്യുക, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്. അപ്പോൾ ശിക്ഷാർഹമായിട്ടുള്ള കുകർമ്മങ്ങളെ ചെയ്യുക, അന്യധർമ്മം തന്നെ ചെയ്യാൻ പാടില്ല, കുകർമ്മം തീരെ ചെയ്യാൻ പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. വേദം വിധിച്ചതല്ലാതെ കണ്ട് ചെയ്യാൻ പാടില്ല. കർമ്മം അകർമ്മം വികർമ്മം എന്നാ. അതിൽ അകർമ്മവും പാടില്ല, കർമ്മം ചെയ്യാതിരിക്കാൻ പാടില്ല. അതേപോലെ കുകർമ്മങ്ങളോ വികർമ്മങ്ങളോ ചെയ്യാൻ പാടില്ല, അന്യരുടെ കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല, ശിക്ഷാർഹമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഈ നാല് കുലത്തിൽപ്പെട്ടവരും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാർ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് വിഷമം അനുഭവിക്കുമ്പോൾ അത് ആലോചിച്ചിട്ടാണോ ദേവി ഭൂമി ദേവി ദുഃഖിക്കുന്നത്? ഈ അവരുടെ ദുഃഖത്തെ കണ്ടതുകൊണ്ടാണോ അവിടുന്ന് ദുഃഖിക്കുന്നത്? ധർമ്മദേവൻ ചോദിക്കുക. ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ അതാ കണ്ടുവരുന്നതേ. അരക്ഷ്യമാണ സ്ത്രീയ ഉർവി ബാലാൻ ശോചസ്യഥോ പുരുഷാദൈരി വാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണി അബ്രഹ്മണ്യേ രാജകുലേ കുലാഗ്ര്യാൻ. ഇങ്ങനെ 22-ാമത്തെ ശ്ലോകം പറഞ്ഞു. നമുക്ക് ഈ രക്ഷിക്കപ്പെടേണ്ടവരാണ് ഈ ഭൂമിയായാലും സ്ത്രീകളായാലും കുട്ടികളായാലും അതേപോലെ വേദം അറിവ് തൊട്ടുള്ള കാര്യങ്ങളായാലും അതേപോലെ ഭക്തന്മാർ, ബ്രാഹ്മണകുലം, സാത്വികത, ഇങ്ങനെയൊക്കെ രക്ഷിക്കപ്പെടേണ്ടവരാണ്. അതേപോലെ തന്നെ ചീത്ത കർമ്മങ്ങൾ ചെയ്യരുത്, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്, കുലമുഖ്യന്മാരെ, ബ്രാഹ്മണരെ, ഭരിക്കുന്നവരെ, അത് നടത്തുന്നവരെ ഒക്കെ ബഹുമാനിച്ചുകൊണ്ട് അവർക്ക് അനുസരണ ചെയ്തുകൊണ്ട് അവരെ സേവിക്കുക എന്ന ഭാവത്തിൽ എല്ലാവരും ഒരേപോലെയാണെങ്കിൽ ഈ സാത്വികത നിലനിൽക്കും, രാക്ഷസഭാവം ഇല്ലാണ്ടാവും. അപ്പം അതിനെന്താ വേണ്ടത്? പുരാണത്തെ അറിയുകയാണ് വേണ്ടത്. എല്ലാ ദിവസവും പുരാണത്തെ കുറച്ച് നേരമെങ്കിലും വായിക്കുക, വ്യാഖ്യാനിക്കുക, കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കുക. അരക്ഷ്യമാണ സ്ത്രീയ ഉർവിബാലാൻ ശോചസി അധോ പുരുഷാദൈഹി ഇവ ആർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണി അബ്രഹ്മണ്യേ രാജകുലേ കുലാഗ്ര്യാൻ. 22-ാമത്തെ ഭാഗം, 22-ാമത്തെ ശ്ലോകം 21-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രഥമ സ്കന്ധത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. നാരായണ നാരായണ.